Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞിയുടെ കാരണവർ ഇനി ഓർമ്മ. pc muhammed haji നിര്യാതനായി. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. ഖബറടക്കം ഇന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് കൊടിഞ്ഞിപ്പള്ളിയിൽ വെച്ച് നടക്കും. kodinhi കടുവള്ളൂർ സ്വദേശിയായ pc muhammed haji പത്തൂർ കുടുംബത്തിൽ പത്തൂർ മൂസക്കുട്ടി ഹാജിയുടെ മകനായാണ് ജനനം. കൊടിഞ്ഞിയുടെ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലും നിറഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു പി സി എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടിരുന്ന pc muhammed haji. നാട്ടിലെ ഒരു കാരണവർ കൂടിയായിരുന്നു. ദീർഘകാലം nannambra പഞ്ചായത്ത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിരുന്നു. കൂടാതെ പഞ്ചായത്ത് ജനപ്രതിനിധിയായും പ്രവർത്തിച്ചു. പ്രഥമ ഭരണസമിതിയിൽ തന്നെ അംഗമായിരുന്ന ഇദ്ദേഹം രണ്ടു വർഷത്തിനു ശേഷം പ്രസിഡന്റാവുകയും ചെയ്തു. muslim league പ്രസ്ഥാനത്തിലൂടെ അധികാര രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച പി സി രണ്ട് പതിറ്റാണ്ട് കാലം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദം എതിരില്ലാതെ അലങ്കരിച്ച ഏക വ്യക്തിത്വമായിരുന്നു. ഇന്ന് നന്നമ്പ്രയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാ സൗകര്യങ്ങൾക്കും നാടിന്റെ കാർഷിക പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടത് pc muhammed ഹാജിയായിരുന്നു. പഞ്ചായത്തിലേക്ക് ഒരിക്കൽ അദ്ദേഹം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുക പോലും ചെയ്തു. കൊടിഞ്ഞിയുടെ ഓരോ വികസനത്തിലും pc muhammed ഹാജിയുടേതായ കയ്യൊപ്പുണ്ടായിരുന്നു. kodinhi മഹല്ല് പ്രസിഡന്റായിരുന്നു pc muhammed haji. kodinhi, Kaduvallur, Cherupara, കോറ്റത്തങ്ങാടിയിലെയും മദ്രസകളുടെയും പള്ളികളുടെയുമെല്ലാം ഭാരവാഹി കൂടിയായിരുന്നു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കൗൺസിലർ, മലപ്പുറം ജില്ലാ സമിതി അംഗം, താനൂർ മണ്ഡലം പ്രവർത്തക സമിതി അംഗം, Muslim League Nannambra panchayat committee president, general secretary, ward president, general secretary തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. കർഷകൻ കൂടിയായിരുന്നു pc muhammed haji. kodinhi പാലാ പാർക്കിലുള്ള സൈബർ ഫാക്ടറി ഉടമയാണ്. മുസ്ലിം ലീഗിലെ ഉന്നത നേതാക്കളുമായും പാണക്കാട് തങ്ങൾമാരുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഏത് പ്രശ്നത്തിനും പരിഹാരം കാണുക എന്നത് ഇദ്ദേഹത്തിന്റെ മിടുക്കായിരുന്നു. ഏത് രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഉണ്ടായാലും അതെല്ലാം തന്ത്രപരമായി തന്മയത്വത്തോടെ കൈകാര്യം ചെയ്ത് അതിന് പരിഹാരം കാണുന്ന വ്യക്തിത്വമായിരുന്നു. മുസ്ലിം സംഘടനകളുടെയും ഇതര മതസ്ഥരെയും ചേർത്ത് പിടിച്ച് പക്വതയോടെ കൂട്ടിയോജിപ്പിച്ച് പ്രവർത്തിച്ചു. ഏതു കാര്യത്തിലും അവസാന വാക്കായിരുന്നു pc muhammed haji. കുടുംബത്തിന്റെയും പാർട്ടിയുടെയും നാടിന്റെയും അവസാന വാക്കുകൂടി ഇദ്ദേഹത്തിൻ്റെതായിരുന്നു. കൊടിഞ്ഞിയിലും nannambra പഞ്ചായത്തിലും വിവിധ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിൽ ഇദ്ദേഹം മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു. ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള വികസന പദ്ധതികളാണ് നടപ്പിലാക്കിയിരുന്നത്.
സർവരാലും അംഗീകരിക്കപ്പെടുന്ന വ്യക്തിത്വമായിരുന്നു. ചെറിയവർ വലിയവർ എന്ന വ്യത്യാസമില്ലാതെ ഇദ്ദേഹം പ്രവർത്തിച്ചു. ചെറുപ്പത്തിൽ തന്നെ പൊതുരംഗത്ത് സജീവമായിരുന്നു. അത് അദ്ദേഹം തൻ്റെ അവസാന കാലം വരെ തുടർന്നു. പ്രായത്തെയും രോഗത്തെയും വകവയ്ക്കാതെ അതിനെയെല്ലാം അതിജീവിച്ച് കർമ്മരംഗത്ത് സജീവമായിരുന്നു. ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. വാർദ്ധക്യത്തിന്റെ അവശത വകവയ്ക്കാതെ അദ്ദേഹം നാടിന്റെ പ്രശ്നങ്ങളിൽ മരണം വരെ സജീവമായി ഇടപെട്ടു. മോര്യാകാപ്പ് പദ്ധതിയുടെ വിപുലീകരണം വർഷങ്ങൾക്ക് മുമ്പേ മുഹമ്മദ് ഹാജിയുടെ വലിയ സ്വപ്നമായിരുന്നു. കാപ്പിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒരു കനാൽ വഴി വെള്ളം തിരിച്ചുവിട്ട് കണ്ടത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതോടൊപ്പം ആറിലധികം ഏക്കർ വിസ്തൃതിയിലുള്ള കാപ്പ് കിളച്ച് കൂടുതൽ ആഴമുള്ളതാക്കി അവിടെ വെള്ളം സംഭരിക്കുക എന്ന ലക്ഷ്യവും വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി തന്റെ ഭരണകാലത്ത് ഗ്രാമീണ മേഖലയിലെ ഗതാഗത സൗകര്യങ്ങൾ ലക്ഷ്യം വെച്ച് കൊണ്ടുവന്ന ക്രാഷ് പദ്ധതിയിലൂടെയാണ് കൊടിഞ്ഞിയിലേക്ക് വാഹന ഗതാഗതം തുറന്നത്. അലവി ഹാജി സമർപ്പിച്ച പ്രസ്തുത ഹർജി മുഖാന്തരം ലഭിച്ച kodinhi ഗ്രാമീണ റോഡ് എന്ന ആശയം അദ്ദേഹത്തിന്റെ ഭരണശേഷം നടപ്പിൽ വരുത്തിയത് മുഹമ്മദ് ഹാജിയായിരുന്നു. പ്രസ്തുത പദ്ധതിയിലൂടെയായിരുന്നു കൊടിഞ്ഞിയിൽ ആദ്യമായി വാഹനഗതാഗതം സാധ്യമാകുന്നത്. ഇന്ന് കൊടിഞ്ഞിയെ ബന്ധിച്ച് കടന്നുപോകുന്ന ആറ് പി ഡബ്ല്യു ഡി റോഡുകൾ സാധ്യമാക്കിയതും പി സി ആയിരുന്നു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന പഞ്ചായത്ത് ഓഫീസിനും വില്ലേജ് ഓഫീസിനും പുറമ്പോക്ക് സ്ഥലം കണ്ടെത്തി അതിൽ കെട്ടിടം പണിത് ഇന്നത്തെ അവസ്ഥയിലേക്ക് അതിനെ പരിവർത്തിച്ചതും ഹാജിയുടെ ഭരണപാടവത്തിന്റെ മിടുക്കു തന്നെയാണ്. അതുപോലെ പഞ്ചായത്തിലെ ഏക പൊതുമാർക്കറ്റ് തെയ്യാലയിൽ ജനങ്ങൾക്ക് സമർപ്പിച്ചതും പി സി ഭരിക്കുമ്പോഴാണ്. പഞ്ചായത്തിന് ഒരു പൊതുശ്മശാനം ജനങ്ങളുടെ ആവശ്യവും ആഗ്രഹവുമായിരുന്നു. പല വെല്ലുവിളികളെയും അതിജയിച്ചാണ് അതിനുവേണ്ട സ്ഥലം പിടിച്ചെടുത്തത്. സ്വകാര്യ വ്യക്തികൾ കൈയടക്കിയിരുന്ന പ്രസ്തുത സ്ഥലം ഉപായപൂർവ്വമാണ് പൊതുശ്മശാനത്തിലേക്ക് നീക്കിവെച്ചത്. സൂക്ഷിച്ചു നോക്കിയാൽ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ആശുപത്രിക്ക് പിന്നിലും pc muhammed hajiയുടെ കയ്യൊപ്പ് കാണാം. പരേതനായ ഇമ്പിച്ചിക്കോയ തങ്ങളുടെ ആ ഭൂമി സർക്കാരിലേക്ക് മുതൽക്കൂട്ടി അവിടെ പുതിയ ഡിസ്പെൻസറി സാധ്യമാക്കുന്നതിന് പിന്നിലും pc muhammed hajiയുടെ പരിശ്രമമുണ്ട്. അതിനായി തർക്കത്തിലിരുന്ന സ്ഥല ഉടമകളെ സമീപിച്ച് പരേതനായ ഇമ്പിച്ചി തങ്ങളെ മുന്നിൽ നിർത്തി ആശുപത്രി സാധ്യമാക്കിയെടുത്തത് pc muhammed hajiയുടെ കൂർമ്മബുദ്ധിയുടെ മികവിന് ഉദാഹരണമാണ്. Kodinhi M A H S school president, M E S vice president, Chemmad Darul Huda general body അംഗം, കടുവാളൂർ ബാബുസലാം മദ്രസ general secretary, Kaduvaloor A M L P school manager തുടങ്ങി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ സമസ്തയുടെ പ്രവർത്തനത്തിൽ സജീവമായിരുന്നു. പരേതയായ ഊരോത്തിൽ പാത്തുമ്മക്കുട്ടി, ഹജ്ജുമ്മ, ആയിഷുമ്മ അമ്പലശ്ശേരി എന്നിവരാണ് ഭാര്യമാർ. മൊയ്തീൻ, അബ്ദുൽ നാസർ, ഹൈദരലി, മൂസക്കുട്ടി, അൻവർ, പരേതനായ ലിയാഖത്ത് അലി, മറിയാമു, സാബിറ, കുഞ്ഞിപ്പാത്തുമ്മ, നൂർജഹാൻ, ഷാഹിന, അസ്മാബി, ഖദീജ എന്നിവരാണ് മക്കൾ. മൂന്നിയൂർ സ്വദേശി വാൽപ്പറമ്പിൽ ഇസ്മായിൽ, kodinhi തിരുത്തി സ്വദേശി പി വി കോമുക്കുട്ടി ഹാജി, അച്ഛനമ്പലം സ്വദേശി പനക്കത്ത് അബ്ദുൽ അസീസ്, ഓമച്ചപ്പുഴ സ്വദേശി സുബൈദ ഊരോത്തിയിൽ, വേങ്ങര സ്വദേശി കുഞ്ഞിപ്പാത്തു ചാലിൽ, കൂമണ്ണ സ്വദേശി ഖദീജ, കുറ്റിപ്പാല സ്വദേശി ആസ്മാബി, kodinhi സ്വദേശി കാരംകുണ്ടിൽ ഷഹർബാൻ, വേങ്ങര സ്വദേശി മുഹസിന, എടവണ്ണപ്പാറ സ്വദേശി മുഹമ്മദ് അലി, ചെങ്ങാനി സ്വദേശി അബൂബക്കർ, അട്ടത്തോട് സ്വദേശി ബഷീർ എന്നിവരാണ് മരുമക്കൾ. മുത്തു, കുഞ്ഞിബിരിയക്കുട്ടി, മാമാതുട്ടി, പരേതരായ അബ്ദുറഹ്മാൻ ഹാജി, കോയക്കുട്ടി എന്നിവരാണ് സഹോദരങ്ങൾ. പി സി മുഹമ്മദ് ഹാജിയുടെ ഖബറടക്കം ഇന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് കൊടിഞ്ഞിപ്പള്ളിയിൽ വെച്ച് നടക്കും. News bureau, Tirurangadi.